السلام عليكم ورحمة الله وبركاته الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين أما بعد أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون സ്നേഹധരണീയരായ സഹോദരങ്ങളെ സഹോദരികളെ സർവ്വലോകരക്ഷിതാബായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അല്ലാതെ ഔൻ എന്ന എന്ന പ്രസിദ്ധമായ ഹതീത് ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള ഇരുപത്തി ഒന്നാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത് ഈ മംനബി റഹമത്തുല്ലാഹി അലഹിയുടെ ഏറെ പ്രസിദ്ധമായ അറിയപ്പെട്ട ഗ്രന്ഥമാണ് അല്ലർബൂൻ എന്നുള്ളത് ഈ ഗ്രന്ഥത്തിലെ ഏഴ് ഹദീഥുകൾ കഴിഞ്ഞ ഇരുപത് ക്ലാസ്സുകളിലൂടെ നമ്മൾ പൂർത്തീകരിച്ചു ഇൻഷാ അല്ല ഇന്ന് നമ്മൾ ഇതിലെ എട്ടാമത്തെ ഹദീതാണ് വായിക്കാൻ പോകുന്നത് ഹദീത് പ്രകാരമാണ് അൻ ابن عمر رضي الله عنهما أن رسول الله صلى الله عليه وسلم قال أمرت أن أقاتل الناس حتى يشهدوا أن لا إله إلا الله وأن محمدا رسول الله ويقيم الصلاة ويؤت الزكاة فإذا فعلوا ذلك عصموا مني دماءهم وأنبالهم إلا بحق الإسلام وحسابهم على الله تعالى إمام بخاري ഇമാ മുസ്ലിമും ധരിച്ച ഹദീതാണ് ഹദീത്തിൻ്റെ അർത്ഥം ഇബിന് ഉമർ റതി അള്ളാഹു അനഹുബിൽ നിന്ന് നിവേദനം നബിസ്വല്ലാഹു അലഹി വസലമ്മ പറഞ്ഞു വല്ലാതെ ആരാധ്യനില്ലെന്നും മുഹമ്മദ് നബി നബിസ്വല്ലാഹു അലഹി വസ്ലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും സാക്ഷ്യപ്പെടുത്തുകയും നമസ്കാരം നിലനിർത്തുകയും ജക്കാത്ത് നൽകുകയും നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്യുന്നതുവരെ ജനങ്ങളോട് യുദ്ധം ചെയ്യുവാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു അങ്ങനെ അവരത് ചെയ്താൽ അവരുടെ ധനവും രക്തവും എന്നിൽ നിന്ന് സുരക്ഷിതമായി അവ ഇസ്ലാം അനുവദിച്ച മാർഗത്തിലല്ലാതെ അത് അനുവദനീയമാക്കുകയില്ല അവരുടെ വിധി നടപ്പിലാക്കുന്നത് അള്ളാഹുവാകുന്നു ഇതാണ് ഹദീത് വളരെ ശ്രദ്ധയാർന്ന വളരെ ഗൗരവമുള്ള ഒരു ഹദീതാണിത് ഒരു പക്ഷേ പല ആളുകളും ഇസ്ലാമിനെ എതിർക്കാൻ തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗപ്പെടുത്തുന്ന ഒരു ഹദീതാണിത് അതുകൊണ്ട് തന്നെ ഹദീഫിൻ്റെ ആശയം പൂർണ്ണമായി നമ്മൾ ഓരോരുത്തരും പഠിക്കണം മനസ്സിലാക്കണം ഹദീഫ് ഉദ്ധരിച്ചത് മഹാനായ ഇബിൻ ഉമർ റതി അള്ളാഹു ആണ് ഇബിൻ അമർദി അള്ളാഹു നൻഹു എന്ന് പറയുമ്പോൾ ഖവ്വ മുസുന്ന അഥവാ സുന്നത്തിനെ നിലനിർത്തുന്നവൻ എന്ന പേരിൽ അറിയപ്പെട്ട പ്രമുഖനായ സ്വഹാബിയാണ് നബീസ്വല്ലാഹു അലഹി വസ്ലമിയുടെ ഓരോ കാലടിയും പിന്തുടരാൻ മഹാനായ ഇബിൻ ഉമർ റദിയല്ലാഹു വൻഖു ശ്രമിച്ചത് ചരിത്രത്തിലേറെ വായിക്കാൻ സാധിക്കും ഇബിനു ഉമർ അള്ളാവിനെ കുറിച്ച് നമ്മൾ പലതവണ സംസാരിച്ചത് കൊണ്ട് തന്നെ വളരെ വിശാലമായി അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മളിപ്പോൾ താൽ തൽക്കാലം പ്രവേശിക്കുന്നില്ല എന്തായാലും ഈ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടത് ഇബിൻ ഉമർ റതിയല്ലാഹു ആണ് ഹദീദിൻ്റെ തുടക്കത്തിൽ അൻ അൻ അൻഇബിന അൻഇബിനി അഹു അൻഹൂമ രണ്ടുപേരും സ്വഭാവികളായതുകൊണ്ടാണ് റദി അള്ളാഹു അൻഹുമാ എന്ന പ്രയോഗം അവിടെ നടത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കാം ഈ ഹദീസിനെ ഞാൻ പറഞ്ഞു ഏറെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഹദീസാണ് തെറ്റിദ്ധരിപ്പിക്കാനുള്ള കാരണം എന്താണ് ആളുകളെ കൊല്ലാൻ പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം അഥവാ ഹദീഫിൻ്റെ ആദ്യവാചകം ഉമിർ തുലാസ് ജനങ്ങളോട് യുദ്ധം ചെയ്യാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു അള്ളാഹു കൽപ്പിക്കണം യുദ്ധം ചെയ്യാൻ ആരോട് ജനങ്ങളോട് എന്തിനാണ് അവർ വിശ്വാസം സ്വീകരിക്കുന്നത് വരെ അവർ നമസ്കരിക്കുന്നത് വരെ അവർ ജക്കാത്തു കൊടുക്കുന്നത് വരെ കണ്ടോ ഇസ്ലാം ആളുകളെ കൊല്ലാൻ പഠിപ്പിക്കുന്ന മതമാണ് ആളുകളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുന്ന മതമാണ് എന്നതാണ് ഈ ഹദീത്തിനെ വിമർശിക്കാൻ വേണ്ടി ആളുകൾ കൊണ്ടുവരാറുള്ള ന്യായം യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹദീത്തിലെ പ്രയോഗം ഉമീർത്തു അൻ ഉഖാത്തില എന്നാണ് ഉമീർത്തു അൻ ഒഖാത്തില ഒക്കാത്തില എന്ന പ്രയോഗം പരസ്പരം പോരാടാൻ എന്നാണ് അർത്ഥം പരസ്പരം പോരാടാൻ അല്ലാതെ കൊല്ലുക എന്നർത്ഥമല്ല കാണുന്ന ആളുകളെയൊക്കെ കൊല്ലണം അവരെ വധിക്കണം ആ അർത്ഥത്തിലല്ല മറിച്ച് ഉക്കാത്തില പരസ്പരം പോരാടുക എന്ന അർത്ഥത്തിലാണ് ഈ ഹദീഫിനെ നമ്മൾ വായിക്കേണ്ടത് അഥവാ ഇങ്ങോട്ടൊരു കൂട്ടം ആളുകൾ ആക്രമിക്കാൻ വന്നാൽ അവരോട് യുദ്ധം ചെയ്യണം അതിലെന്താ അഭിപ്രായ വ്യത്യാസമുള്ളത് അതിലെന്താ തർക്കമുള്ളത് അതല്ലാതെ ഒരാളെ അങ്ങോട്ട് പോയി അക്രമിക്കാൻ ഈ ഹദീത് എന്തല്ല തെളിവല്ല ഹദീതയിലെ പ്രയോഗം തന്നെ സൂചിപ്പിക്കുന്നത് പരസ്പരമുള്ള പോരാട്ടമാണ് പരസ്പരമുള്ള യുദ്ധമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നോക്കൂ നിങ്ങൾ പരിശുദ്ധ ഇസ്ലാം ആളുകളെ കൊല്ലാൻ പഠിപ്പിക്കുന്ന മതമായിരുന്നുവെങ്കിൽ പ്രവാചകൻ സല്ലാ ഹലഹി വസ്ലമ മദീനയിലേക്ക് വരുമ്പോൾ മദീനയിൽ ക്രൈസ്തവരായ ആളുകളുണ്ട് യഹൂദികളായ ആളുകളുണ്ട് അല്ലേ പല ആളുകളുമുണ്ട് അവിടെ പ്രവാചകൻ സല്ലാ വലഹി വസ്ലം അവരുമായി കരാറുണ്ടാക്കി റസൂൽ അല്ലാഹി കരാറുണ്ടാക്കി അവരുടെ ഇടയിലാണ് നബിസ് അല്ലാമ ജീവിച്ചത് നബിസ്വല്ലാഹു അലൈഹി വസലമ ഹിജറ പോരുമ്പോൾ പ്രവാചക തിരുമേനി വഴികാട്ടിയായി സ്വീകരിച്ചതിന് മുസ്ലിം സഹോദരനെയാണ് മുസ്ലിം അല്ലാത്ത ഒരാളെയാണ് പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമ പിന്നെ അല്ലാഹുബിൻ്റെ റസൂൽ സല്ലാഹു അലൈഹി വസലമ പല സന്ദർഭങ്ങളിലും അവിശ്വാസികളായ ആളുകളെ മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ അവരുമായി ബന്ധം സ്ഥാപിച്ചത് കാണാൻ സാധിക്കും പ്രവാചകൻ മരിക്കുന്നതിൻ്റെ മുൻപ് പ്രവാചകൻ്റെ പടയങ്കിൽ പണയം വെച്ചത് ഒരു അവിശ്വാസിയായ സഹോദരൻ്റെ പക്കലായിരുന്നു എത്രയെത്ര ചരിത്രങ്ങൾ ആ പ്രവാചകൻ സുല്ലാഹു അലഹി വസ്ലാമ പഠിപ്പിച്ചതിൻ്റെ എന്താണ് ഇങ്ങോട്ട് യുദ്ധം ചെയ്യുമ്പോൾ തിരിച്ചും യുദ്ധം ചെയ്യാം അതല്ലാതെ മുസ്ലീങ്ങളായ ആളുകൾ എവിടെ കണ്ടാലും കൊല്ലണം എന്നൊരു നിയമം ഇസ്ലാമിലില്ല ഇസ്ലാമിലില്ല അത് നമ്മൾ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം ഉമർ അള്ളാഹുക്കു വരെ കാലഘട്ടം ഉമർതി എന്താക്കോനു ഒരു മനുഷ്യൻ പ്രായം ചെന്ന ഒരാൾ വിക്ഷയാചിക്കുന്നത് കണ്ടു അപ്പോൾ ഉമർന്നാൻ ചെന്ന് അന്വേഷിക്കും അപ്പോൾ അദ്ദേഹം മുസ്ലിം അല്ല അപ്പം അദ്ദേഹം പറഞ്ഞു വയസ്സേറെ അയാൾക്കറിയില്ല വന്നത് ഉമറാണ് ഭരണാധികാരിയാണെന്ന് അറിയില്ല അപ്പോൾ അദ്ദേഹം പറഞ്ഞു വയസ്സ് കുറേയായി ഞാൻ മുസ്ലിം അല്ല അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ നാട്ടിലെന്ത് ചെയ്യണം ജിസിയ കൊടുക്കണം നികുതി കൊടുക്കണം അപ്പോൾ നികുതി കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസ അല്ല നികുതി കൊടുക്കണമെങ്കിൽ അധ്വാനിക്കണം അത് അതുകൊണ്ടാണ് ഞാൻ ഈ പ്രായമേറെയായ ഈ സമയത്തും അധ്വാനിക്കുന്നത് എന്ന് ഭരണാധികാരിയായ ഉമർദി അള്ളാഹു വിനോട് ഒരു അമുസ്ലിം സഹോദരൻ പറയുമ്പോൾ ഉമറദി അള്ളാഹുഖു ആ സ്പോട്ടിൽ ആ സമയം മുതൽ പ്രായമുള്ള ആളുകളുടെ നികുതി ഒഴിവാക്കണം നോക്കൂ നിങ്ങൾ അമുസ്ലിങ്ങളെ കൊല്ലുകയായിരുന്നു ഇസ്ലാമിൻ്റെ നിയമമെങ്കിൽ ഉമർ എന്താ ചെയ്യേണ്ടത് അപ്പം ഇതൊരു തെറ്റിദ്ധാരണയാണ് തെറ്റിദ്ധരിപ്പിക്കലാണ് ഒരിക്കലും ഇസ്ലാം ആളുകളെ കൊല്ലാൻ പഠിപ്പിക്കണം അതല്ല ഇസ്ലാം അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കും അള്ളാഹുവിൻ്റെ ദീൻ ഇഷ്ടമുള്ള ആളുകൾക്ക് സ്വീകരിക്കാം ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അതുകൊണ്ട് തന്നെ ഈ ഹദീഥിലെ ഒന്നാമത്തെ വാചകം ഉമീർത്തു അൻഖാത്തിൽ അന്നാസ എന്ന പ്രയോഗം അതെന്തല്ല അവിശ്വാസികളെ കൊല്ലണമെന്നുള്ള പ്രയോഗമല്ല മറിച്ച് യുദ്ധത്തിൻ്റെ സമയവുമായി ബന്ധപ്പെട്ട പ്രയോഗമാണ് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം തെറ്റിദ്ധരിച്ച ആളുകളെ തിരുത്താൻ തിരുത്താനം ചെയ്യണം നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട് ഇനി നോക്കൂ നിങ്ങൾ ഈ ഹദീത്തിൻ്റെ വിശദീകരണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ജനങ്ങൾ ഇസ്ലാം സ്വീകരിക്കുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യണമെന്ന് ഈ ഹദീത്തിന് താൽപ്പര്യമില്ല ഇസ്ലാമിൻ്റെ നിയമം എന്താണ് ഇസ്ലാം മതത്തിൻ്റെ കാര്യത്തിൽ ബലാത്കാരം പറയാത്ത നിർബന്ധം ചെലുത്താത്ത മതമാണ് ലൈ ഇക്റോഹഫിദ്ദീൻ മതത്തിൽ ബലാത്കാരമില്ല അല്ലേ സത്യവും അസത്യവും വേർതിരിഞ്ഞിട്ടുണ്ട് മതത്തിൽ എന്തില്ല നിർബന്ധപൂർവ്വം ഒരാളെയും മുസ്ലിമാക്കേണ്ട ആവശ്യമില്ല ഒരാളെ പിടിച്ച് ലഹഇല ചെല്ലു കെലിമചൊല്ലു ഇല്ലെങ്കിൽ നിന്നെ കൊല്ലുമെന്ന് പറയുന്ന ഒരു നിലപാട് ഇസ്ലാമിനില്ല അള്ളാഹു പറഞ്ഞു മീൻഷെഫുർ പറയുക സത്യം നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ളതാകുന്നു അതിനാൽ ഇഷ്ടമുള്ളവർ വിശ്വസിക്കട്ടെ ഇഷ്ടമുള്ളവർ അവിശ്വസിക്കട്ടെ ഇന്ന ഹദന ഇമ്മ വ ഇമ്മ കഫൂറ ഒന്നുകിൽ നന്ദിയുടെ വഴി അല്ലെങ്കിൽ നന്ദിഗേടിൻ്റെ വഴി അത് മനുഷ്യനെ സ്വീകരിക്കാം മനുഷ്യന് അഖ്തിയാര് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമുണ്ട് അപ്പോൾ അവിടെ ഇസ്ലാം എന്ത് ചെയ്യുന്നില്ല ഇസ്ലാം നിർബന്ധിക്കുന്നില്ല ഒരാളുടെ ചോയ്സാണ് ഏത് മതം സ്വീകരിക്കണം ഏത് ഉൾക്കൊള്ളണം മനസ്സിലായില്ലേ എന്നാൽ യുദ്ധം പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം യുദ്ധം പല കാരണങ്ങൾ കൊണ്ട് അത് മതത്തിൻ്റെ പേരിൽ മാത്രമല്ല അതിർത്തി തർക്കങ്ങളുടെ പേരിൽ അല്ല രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ ചെയ്യുന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പലതും മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല നാടുകൾ വെട്ടിപ്പിടിക്കാൻ വേണ്ടി ഭരണാധികാരികൾ പരസ്പരം പോരാടുന്നത് നമ്മൾ കാണാറുണ്ട് അപ്പോൾ ഇസ്ലാമിലെ യുദ്ധം എന്തിനാണ് ഇസ്ലാമിലെ യുദ്ധമെന്ന് പറയുന്നത് ഒരാൾ മുസ്ലിമായി ജീവിക്കണം അവൻ അവനവൻ്റെ റബ്ബിനെ മനസ്സിലാക്കി അള്ളാഹുവിനെ അറിഞ്ഞ് അള്ളാഹുവിനി ബാത്തിൽ ജീവിക്കണം ആ ജീവിതത്തിന് തടസ്സം നിൽക്കുകയാണ് അങ്ങനെ തടസ്സം നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഇങ്ങോട്ട് അക്രമിക്കുകയാണ് എങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ ഇസ്ലാമിലെ അവകാശമുണ്ട് അവിടെ തന്നെ ധാരാളം നിയമങ്ങൾ ജിഹാദിൻ്റെ മേഖലയിൽ ഒട്ടനവധി നിയമങ്ങൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് അത് നമ്മൾ പ്രത്യേകം എന്തു ചെയ്യണം നമ്മൾ മനസ്സിലാക്കണം എന്നാൽ ഈ ഹദീഫ് നമ്മളെ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യം ല ഇലാഹ ഹൈല അംഗീകരിച്ച നമസ്കരിക്കുന്ന ജക്കാത്ത് കൊടുക്കുന്ന ഒരു മനുഷ്യൻ്റെ അവൻ്റെ ശരീരവും അവൻ്റെ സമ്പത്തും അത് പവിത്രമാണ് അവൻ എന്തു ചെയ്യാൻ പാടില്ല ഒരാൾക്കും വധിക്കാൻ പാടില്ല കാരണം അവൻ വിശ്വാസിയാണ് റസൂർ ലാഹി സാഹു അലഹി വസ്ലമിയുടെ കാലഘട്ടത്തിൽ ഉസ്സാമറദി അൻഹു അദ്ദേഹം ഒരു യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ ഒരാളെ പിടികൂടി യുദ്ധത്തിലാണ് ഒരാളെ പിടികൂടി അയാളെ വധിക്കാനൊരുങ്ങുമ്പോൾ കൊല്ലാനൊരുങ്ങുമ്പോൾ അയാൾ പറഞ്ഞു ല ഇലഹ ഇല്ലല്ലോ ല ഇലഹ ഇല്ലല്ലോ അയാൾ വിശ്വാസം സ്വീകരിച്ചു സമർ തന്നെ അറിയാം ഈ വാളിൽ നിന്ന് രക്ഷപ്പെടാനാണ് അയാൾ കെളിവ ചെല്ലിയത് ഒരു സമർന്ന അയാളെ വെട്ടിക്കൊന്നു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ ഈ സംഭവം എത്തി നബി അപ്പൊ നബിസ്വല്ലിസ്സലാമ ചോദിക്കുന്നുണ്ട് ശേഷം നീ ഒരാളെ കൊന്നോ ഉസാമ അപ്പൊ ഉസാമ പറയുന്നുണ്ട് നബിയെ ഞാൻ അയാൾ ഈ വാളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അല്ലാതെ ഈമാനോട് കൂടെ മനസ്സറിഞ്ഞ് വിശ്വാസം സ്വീകരിച്ചതല്ല അപ്പോഴും നബിയുടെ ചോദ്യം എന്താ ലാഹ്ലാഹ്ല പറഞ്ഞതിന് ശേഷം നീ ഒരാളെ കൊന്നോ അത്രമാത്രം ഗൗരവമുണ്ടതിന് അത്രമാത്രം പ്രാധാന്യമുണ്ടതിന് പ്രവാചകൻ അലൈഹി വസ്സലാം അതിനെ എതിർത്തത് ശക്തമായി എതിർത്തത് നമുക്ക് കാണാൻ സാധിക്കും ഉസാമാ റബി അള്ളാഹുഖ് പറയുന്നത് ആ ദിവസത്തിന് മുമ്പ് ഞാൻ ഇസ്ലാം ആശ്ലേഷിക്കാതിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് വരെ നബിസ്വല്ലാ അലൈവിസ്വലാം എന്നോട് ഇത് ആവർത്തിച്ചു കൊണ്ടിരുന്നു എന്നാണ് അപ്പോൾ നോക്കൂ നിങ്ങൾ വിശ്വാസം സ്വീകരിച്ച ഒരാളുടെ ശരീരം എത്രമാത്രം പവിത്രമാണ് എത്രമാത്രം ഗൗരവമുള്ളതാണ് എന്നാൽ അയാൾ എന്ത് ചെയ്യണം അയാളെ വിശ്വാസം സ്വീകരിക്കണം അയാളെ നമസ്കാരം നിലനിർത്തണം ജക്കാത്ത് കൊടുക്കണം അവിടെയാണ് ഒരാളുടെ രക്തം പവിത്രമാണ് ഒരാൾ അന്യായമായി കൊല്ലാൻ പാടില്ല അത് വിശ്വാസിയാകട്ടെ അവിശ്വാസിയാകട്ടെ ഏതൊരു മനുഷ്യനെയും അന്യായമായി കൊന്നാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ് എന്നാൽ വിശ്വാസിക്ക് പ്രത്യേകം എന്തുണ്ട് പരിഗണന ഉണ്ട് കാരണം എന്താ അയാൾ വിശ്വാസം സ്വീകരിച്ച ആളാണ് ലൈലാഹ ഇല്ല ഉൾക്കൊണ്ടാളാണ് അതോടുകൂടെ അയാളുടെ രക്തം അയാളുടെ സമ്പത്തും ഒക്കെ പവിത്രമാണ് അതേപോലെ ഈ ഹദീത് പഠിപ്പിക്കുന്ന രണ്ടാമത്തെ ഒരു കാര്യം നമസ്കാരത്തിൻ്റെ പ്രാധാന്യമാണ് അല്ലെ ഒരാളെ വധശിക്ഷയിൽ നിന്ന് കൊല്ലുന്നതിൽ നിന്ന് തടയുന്ന കാര്യം എന്താ അയാൾ നിസ്കരിക്കുന്ന ആളാണെന്നുള്ള അയാൾ ജക്കാത്തു കൊടുക്കുന്ന ആളാണെന്നാണ് അതുകൊണ്ട് നമ്മുടെ നമസ്കാരം എങ്ങനെയാണ് എന്ന് എന്നെന്ത് ചെയ്യണം നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം ഇന്നബൈന റോജുലി ഒബൈന ഷിർക്കി വൽകുഫിരി തർക്ക സ്വല നബി പഠിപ്പിച്ചിട്ടുണ്ട് സലഹ് അലൈവീസ്ലാം ഒരു മനുഷ്യൻ്റെ മുസ്ലിമിൻ്റെയും കുഫിർ ഷിർക്കിൻ്റെയും കുഫിറിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം നമസ്കാരമാണ് ഫമൻ കഫറ നമുക്കും അവിശ്വാസികൾക്കും ഇടയിലുള്ള മറ നമസ്കാരമാണ് നമസ്കാരം ഉപേക്ഷിക്കുന്നവൻ കാഫിറാണ് എപ്പോഴാണ് മുഷിരിഖകളും മുസ്ലിങ്ങളും തമ്മിൽ സാഹോദര്യം സ്ഥാപിതമാകുന്നത് ആത്മബന്ധം എപ്പോഴുണ്ടാകുന്നത് പറഞ്ഞു എന്നാൽ അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും ജക്കാത്ത് നൽകുകയും ചെയ്യുന്ന പക്ഷം അവർ മതത്തിൽ നിങ്ങളുടെ സഹോദരങ്ങളാകുന്നു നമ്മുടെ ആത്മമിത്രങ്ങൾ അവരാകാനുള്ള കണ്ടീഷൻ എന്താ ഒന്ന് തൗപ ചെയ്യണം വിശ്വാസത്തിൽ നിന്ന് തെറ്റിയ വിശ്വാസത്തിന് ശരിയായ വിശ്വാസത്തിലേക്ക് വരണം അതോടൊപ്പം തന്നെ നമസ്കരിക്കണം ജക്കാത്തു കൊടുക്കണം മനസ്സിലായില്ലേ എന്നാൽ അബൂബക്രദി അള്ളാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നമ്മൾ വായിക്കും അദ്ദേഹം ഖലീഫയായ ഉടനെ ജക്കാത്ത് കൊടുക്കില്ല എന്ന് പറഞ്ഞു കുറച്ച് ആൾക്കാർ അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താ ഞാൻ അവരോട് യുദ്ധം ചെയ്യുമെന്നാണ് അവർ മുസ്ലിങ്ങളാണ് അവരോട് യുദ്ധം ചെയ്യും കാരണം ഇസ്ലാമിൻ്റെ കർമ്മങ്ങൾക്കിടയിൽ വേർതിരിവി കാണിക്കുന്ന അള്ളാഹിൻ്റെ റസൂല് മരിച്ചപ്പോൾ ഞങ്ങളിഞ്ഞ് ജക്കാത്ത് കൊടുക്കില്ല എന്ന് പറഞ്ഞ ആൾക്കാരോട് യുദ്ധം ചെയ്യാൻ അബൂബക്കർ തയ്യാറായ ചരിത്രമുണ്ട് ആ വിഷയങ്ങളൊക്കെ അതിൻ്റെ പ്രാധാന്യമാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ആ പ്രിയപ്പെട്ടവരെ ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഈ ഹദീത്തിനമ്മൾ പഠിച്ച ഒന്ന് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ഹദീത്താണ് അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ പറഞ്ഞു രണ്ട് നമസ്കാരത്തിൻ്റെ ജക്കാത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം നമ്മൾ എന്ത് ചെയ്യുക നമ്മൾ മനസ്സിലാക്കി നമ്മൾ ജീവിക്കുക അള്ളാഹ് ഹുസുബ് ഹന നമ്മളോട് കൽപ്പിച്ചതാണ് അള്ളാഹൻ്റെ ദീനനുസരിച്ച് ജീവിക്കാൻ നമസ്കരിക്കാൻ ജക്കാത്ത് കൊടുക്കാൻ ജിഹാദ് ചെയ്യേണ്ടി വന്നാൽ ജിഹാദ് ചെയ്യാൻ ഒരു സംശയവുമില്ല ജിഹാദ് ചെയ്യേണ്ടി വന്നാൽ ജിഹാദ് ചെയ്യണം പക്ഷേ അതാരുടെ കീഴിലാണ് മുസ്ലിം ഭരണാധികാരികളുടെ കീഴിൽ അല്ലെങ്കിൽ മുസ്ലിം നേതൃത്വത്തിൻ്റെ കീഴിൽ നമ്മുടെ രാജ്യമെന്ന് പറഞ്ഞാൽ ജനാധിപത്യ രാജ്യമാണ് ഇവിടെ യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല ഇവിടെ ഇപ്പോൾ യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല കാരണം എന്താ നമുക്കിവിടെ നമ്മുടെ മതമനുസരിച്ച് ജീവിക്കാം നമ്മുടെ മതം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാം മനസ്സിലായി ഇനി ഇവിടെ നമ്മളെ പുറത്താക്കുന്ന ഒരു സാഹചര്യം വന്നാൽ നമുക്കിവിടെ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ കിച്ചിറ പോകാൻ അനുവാദമുണ്ട് പ്രവാചകൻ സല്ലു അലൈഹി സ്വലമുണ്ട് ചരിത്രം അതാണ് മക്കയിൽ താമസിക്കാൻ പറ്റാതെ വന്നപ്പോൾ തനിക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു നാട്ടിലേക്ക് നബി അലൈഹി നബിസ്വല്ലാസലം എന്ത് ചെയ്തു പാലായനം ചെയ്തു അതാണ് ഇസ്ലാമിൻ്റെ രീതി എന്ന് പറയുന്നത് വാളെടുക്കുക എന്നുള്ളതല്ല കുഴപ്പമുണ്ടാക്കുക എന്നുള്ളതല്ല ഒരു രാജ്യത്ത് ഫിത്തനുണ്ടാക്കുക എന്നല്ല നമ്മൾ അള്ളാഹുവിനേക്ക് അടുക്കുക അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക അതേപോലെ തന്നെ അള്ളാഹു സുബ് ഹാനഹുവത്താലയുടെ കൽപ്പനകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുകയാണ് എങ്കിൽ റബ്ബിൻ്റെ സഹായം ഉണ്ടാകും അള്ളാഹു നമ്മളെ സഹായിക്കും അതിനെന്താ വേണ്ടത് നമ്മൾ മുസ്ലിം മുസ്ലിമാവുക നമ്മൾ വിശ്വാസികളാവുക അള്ളാഹു സുബഹാന ഹോ താലയോട് അതിനുവേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള തൗഫിയ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ വാ ഹൃദ അവാന അനഹദല്ലാഹി അറബുലാലമീൻ അസ്ലാ വൈക്കും വരഹമു അല്ലാ വാത്ത